മത്തി സീസൺ തുടങ്ങിയപ്പോഴേ ഞാൻ കരുതി മത്തിയുടെ മുട്ട വെച്ച് എന്തായാലും ഒരു തോരൻ തയ്യാറാക്കണമെന്ന്. ഫ്രഷ് മത്തി കിട്ടി, ഫ്രഷ് മുട്ടയും കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു തോരൻ ഇന്ന് കാണിച്ചു തരാം. കുറച്ച് കൊച്ചുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം. എന്റെ കയ്യിൽ ഇഞ്ചി ഉണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഇനി ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാവേ. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ സാധനം പരിഞ്ഞിലിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി എരിവിനാവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. എനിക്കെരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി ചേർത്തു. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം അടിപൊളി തോരൻ തയ്യാറായിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും ഇട്ട് ഒന്നും കൂടെ ആവിയിൽ വേവിച്ചെടുക്കാം. പരിഞ്ഞിലധികം വേവില്ലല്ലോ. അപ്പം അടിപൊളി തോരൻ തയ്യാറാക്കി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.